നമുക്കൊരു പ്രയാസം വരുമ്പോ നമ്മളോട് ചിരിക്കുന്ന പലർക്കും അത് സന്തോഷമായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രയാസം നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും പ്രയാസമായിരിക്കും. ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മുഖത്ത് സങ്കടം പ്രകടിപ്പിക്കുന്ന ആളുകൾ, ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മുഖത്ത് സങ്കടം പ്രകടിപ്പിക്കുന്ന ആളുകളാണ് നമ്മളുടെ ചുറ്റുമുള്ളത്. എന്നാൽ മദീനയിൽ നിന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രയാസം താങ്ങാൻ കഴിയൂല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വലിയ വിശേഷണങ്ങൾ പറയുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തിൽ പറഞ്ഞ പ്രധാനമായ രണ്ട് വിശേഷണങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുള്ളത് നബി തങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമുക്കൊരു പ്രയാസം വരുമ്പോ നമ്മളോട് ചിരിക്കുന്ന പലർക്കും അത് സന്തോഷമായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രയാസം നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും പ്രയാസമായിരിക്കും. ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മുഖത്ത് സങ്കടം പ്രകടിപ്പിക്കുന്ന ആളുകൾ, ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മുഖത്ത് സങ്കടം പ്രകടിപ്പിക്കുന്ന ആളുകളാണ് നമ്മളുടെ ചുറ്റുമുള്ളത്. എന്നാൽ മദീനയിൽ നിന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രയാസം താങ്ങാൻ കഴിയൂല. നമ്മുടെ വിഷമം നബി തങ്ങളുടെ വിഷമമാണ്. അതല്ലേ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് ദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ചെല്ലുന്നു. ആരാണ് അബൂ ഹുറൈറ തങ്ങൾ? നബി തങ്ങളുടെ ദർസിലെ മുത്തഅല്ലിമീങ്ങളുടെ ലീഡറാണല്ലോ അബൂ ഹുറൈറ. അഹ്ലുസ് സുഫയുടെ ലീഡറാണ്, നേതാവാണ്. ആ അബൂ ഹുറൈറ തങ്ങളാണല്ലോ മുത്തുനബിയുടെ ഹദീസ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്. ആ അബൂ ഹുറൈറ തങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള വലിയൊരു വിഷമമുണ്ട്. എന്താണ് ആ പ്രയാസമെന്നറിയുമോ? 24 മണിക്കൂറും അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസവിധത്തിലിരിക്കുന്ന അബൂ ഹുറൈറ തങ്ങളുടെ മാതാവ്, ആ മാതാവ് റസൂലുള്ളാഹിനെ അംഗീകരിക്കുന്നില്ല.
റസൂലുള്ളാഹിനെ വിമർശിക്കുന്ന ഉമ്മയാ, റസൂലുള്ളാഹിനെ ആക്ഷേപം പറയുന്ന ഉമ്മയാ. മകൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും പ്രധാനിയായ ശിഷ്യനാണ്. എന്നാൽ ഉമ്മാക്ക് ഉസ്താദാകുന്ന റസൂലുള്ളാഹിനെ ഇഷ്ടമില്ല, റസൂലുള്ളാഹിനെ അംഗീകരിക്കുന്ന ഇസ്ലാമിനെ പുൽകുന്നില്ല. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് ഒരിക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ ഉമ്മ അബൂഹുറൈറയെ ചീത്ത പറയുന്നു, അബൂഹുറൈറയോട് ദേഷ്യം പിടിക്കുന്നു. ആരോട് പറയാനാണ്? അബൂഹുറൈറ തങ്ങൾ നേരെ ചെന്നു ഇലാ ഹളറത്തി മുഹമ്മദിൻ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസവിധത്തിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സലാം പറയുന്നു. അവിടുന്ന് കണ്ണുനീരൊഴുക്കുന്നു. ഹബീബായ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണല്ലോ, എല്ലാവരോടും കാരുണ്യമാണ്, സ്നേഹമാണ്. ആ നബി തങ്ങളുടെ മുന്നിൽ വെച്ച് ശിഷ്യനായ അബൂഹുറൈറ തങ്ങളെ കരയുന്നത് കണ്ടപ്പോൾ മുത്തുനബി ചോദിക്കുന്നു, അബൂഹുറൈറ, മാ ലക യാ അബാ ഹുറൈറ, അല്ല അബൂഹുറൈറ, നിങ്ങൾക്കെന്തേ പറ്റിയത്? എന്ത് പ്രയാസമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? എന്ത് വിഷമമാണുള്ളത്? അവിടുന്ന് പറയുന്നു, നബിയേ, ഉദ്ഉല്ലാഹ ലി ഉമ്മീ, എന്റെ ഉമ്മാക്ക് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യണേ നബിയേ. എന്റെ ഉമ്മ നന്നാവാൻ, എന്റെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടാൻ അങ്ങൊന്ന് ദുആ ചെയ്യണേ നബിയേ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനോട് സ്വന്തം ഉമ്മാന്റെ വിഷയം പറഞ്ഞപ്പോൾ അവിടുന്ന് അള്ളാന്റെ റസൂലതാ ഒരു മടിയും കൂടാതെ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹുവേ, എന്റെ അരുമ ശിഷ്യനായ അബൂ ഹുറൈറയുടെ ഉമ്മാക്ക് നീ ഹിദായത്ത് നൽകണേ അല്ലാഹ്. അബൂ ഹുറൈറ തങ്ങൾ ആമീൻ പറയേണ്ട താമസം അവിടുന്ന് വീട്ടിലേക്ക് ഓടുകയാണ്. കാരണം അബൂ ഹുറൈറ തങ്ങൾക്കറിയാം ഈ നാവ് സാധാരണ നാവല്ല, അള്ളാന്റെ റസൂലിന്റെ ദുആ ഒരു സാധാരണ ദുആ അല്ല. അള്ളാന്റെ റസൂല് ദുആ ചെയ്തിട്ടുണ്ടോ? ആ ദുആഇന്റെ ഫലം എന്റെ വീട്ടിന്റെ ഉള്ളിൽ കാണുമെന്നത് നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ ആ അബൂ ഹുറൈറ റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ നിന്ന് ഉമ്മാന്റെ അടുക്കലേക്ക് ഓടുകയാണ്.
വീട്ടിലെ മുന്നിലെത്തിയപ്പോ വാതിൽ അടഞ്ഞു കിടക്കുന്നു. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അബൂഹുറൈറ തങ്ങള് ദുആ, അള്ളാന്റെ റസൂല് ദുആ നടത്തിയപ്പോഴത്തേക്ക് തന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോവാൻ. അത് അവിടുത്തെ മനസ്സിന്റെ ഉള്ളിലുള്ള യഖീനാണ്, ഉറപ്പാണ്. വെള്ളിയാഴ്ച ചിറ്റടിമീത്തലിൽ വെച്ച് കുത്തുബിയത്ത് നടക്കലുണ്ട്. ആ കുത്തുബിയത്തിലൊന്ന് പോയി നോക്കുക, എന്റെ അസുഖം മാറുകയായിരിക്കും. ഇവനൊരു ഉറപ്പുമില്ല. ഈ യഖീനില്ലാതെ വന്നാൽ എന്റെ കാര്യം നടന്നു എന്ന് വരൂല. വീട്ടിൽ വലിയ പ്രയാസമാണ്, കടബാധ്യതയാണ്. മഹല്ലത്തിൽ എല്ലാ മാസവും വീട്ടിൽ നിന്ന് നടക്കുന്ന നാരിയത്ത് സ്വലാത്തിന്റെ മജ്ലിസുണ്ട്. ഈ മാസത്തത് ഞാനൊന്ന് നടത്തി നോക്കട്ടെ. ഈ നടത്തി നോക്കൽ പരിപാടി കൊണ്ട് നിന്റെ ഒന്നും നടന്നു കിട്ടൂല. പിന്നെയോ ഞാൻ ചിറ്റടി മീത്തലിൽ നടക്കുന്ന ആ കുത്തുബിയ്യത്ത് മജ്ലിസിൽ പോവാണ്, ഉറപ്പാ ഇൻഷാ അല്ലാഹ് മുഹിയുദ്ദീൻ ശൈഖിന്റെ ബറക്കത്ത് കൊണ്ട്, അതുപോലെ ഖുതുബുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് പരിഹാരം കിട്ടും. ആ യഖീനോടുകൂടെ പങ്കെടുത്തോ, ഉറപ്പാ നടക്കും. അള്ളാഹു അങ്ങനെ യഖീനുള്ളവരിൽ നമ്മളൊക്കെ പൊടുത്തി തരട്ടെ. അബൂഹുറൈറ തങ്ങൾക്ക് നല്ല യഖീനാ. നബി തങ്ങൾ ദുആ ചെയ്തോ നടക്കും, പിന്നെ അവിടെ സംശയമൊന്നുമില്ല. ഒരൊറ്റ ഓട്ടമാണ് വീട്ടിലേക്ക്. വീട്ടിലെത്തി വാതിൽ അടഞ്ഞു കിടക്കുന്നു. വാതിലിന് മുട്ടിയപ്പോൾ ആ ഉമ്മ പറഞ്ഞു, മക്കാനക അബൂ ഹുറൈറ, അബൂ ഹുറൈറ അവിടെ നിൽക്ക്, കുറച്ച് കഴിയട്ടെ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ ഉമ്മ കുളിക്കുകയാണ്. ഉമ്മ കുളിക്കുകയാണ്. ഈ ഹദീസ് മിഷ്കാത്തിലടക്കം നമുക്ക് കാണാൻ കഴിയുന്ന ഹദീസാണ്. ഉമ്മ കുളിക്കുകയാണ്. ആ ഉമ്മ കുളിച്ച് കഴിയുന്നത് വരെ മകൻ അവിടെ കാത്തു നിൽക്കുന്നു. ഉമ്മയാണെങ്കിലോ കുളിച്ച ഉടനെ നല്ല ഡ്രസ്സൊന്നും ധരിച്ചിട്ടില്ല, കാരണം മകനാണ് മുന്നിലുള്ളത്. നല്ല ഡ്രസ്സൊന്നുമില്ല, ഒരു ചെറിയ എന്താ പറയാ സാധാരണ ഒരു നൈറ്റിയൊക്കെ മാത്രം ഇട്ട് വരുന്നത് പോലെ ആ ഉമ്മ കുളിച്ച് പെട്ടെന്ന് തന്നെ വന്നു, വാതിലങ്ങ് തുറക്കുകയാണ്. അബൂഹുറൈറ തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ മുത്തുനബിയെ കുറ്റം പറഞ്ഞു ഉമ്മ. വാതിൽ തുറന്ന ഉടനെ പറയാണ്, മോനെ അബൂഹുറൈറ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
വലിയൊരു മാറ്റമാണ് നടക്കുന്നത്, ഒരൊറ്റ ദുആഇന്റെ ഫലമാണ്. നോക്കൂ നിങ്ങള്, ശിഷ്യനാകുന്ന ഒരാളുടെ മനസ്സിൽ ഒരു പ്രയാസമുണ്ട് എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ പരിഹാരം കാണുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ ആ ഉമ്മ അവിടുന്ന് ഷഹാദത്തിന്റെ സത്യവാചകം അങ്ങ് ചൊല്ലിയപ്പോൾ അബൂ ഹുറൈറ തങ്ങൾ തിരിച്ചതാ ചൊല്ലുന്നു, ഇലാ ഹളറത്തി റസൂലില്ലാഹ്, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. വീണ്ടും അവിടുന്ന് കരയുകയാണ്. പക്ഷേ ഈ കരച്ചിലിനൊരു വ്യത്യാസമുണ്ട്. നേരത്തെ കരഞ്ഞത് സങ്കടം കൊണ്ടുള്ള കരച്ചിലാണ്, ഇപ്പൊ സന്തോഷത്തിന്റെ കരച്ചിലാണ്. നേരത്തെ ഉമ്മാന്റെ പ്രയാസം നേരിട്ടത് കൊണ്ടുള്ള കരച്ചിലാണ്. എന്നാൽ ഇപ്പോഴോ ഉമ്മ റസൂലുള്ളാഹിനെ അംഗീകരിച്ചു എന്നാ ആ പ്രതീക്ഷിക്കാത്ത വലിയ സന്തോഷം കിട്ടിയതിന്റെ കണ്ണീരുമായി റസൂലുള്ളാഹിന്റെ മുന്നിൽ നിൽക്കുന്നു. ഇവിടെയും ഞാനും നിങ്ങളുമൊക്കെ ചെറിയൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ വിഷമുണ്ടാകുമ്പോഴേ മക്കാമിൽ ചെല്ലൂ. CM മക്കാമിലൊന്ന് ചെല്ലണം, മടവൂര് മക്കാമിലൊന്ന് പോകണം. എപ്പോഴാ നമുക്കത് ബോധം ഉണ്ടാവല്? വല്ലാത്ത പ്രയാസം എന്തെങ്കിലും വന്നാൽ നമുക്ക് മക്കാമിലൊന്ന് പോകണമെന്ന് തോന്നും. ആ പ്രയാസം നീങ്ങിയാലോ, അത് നീങ്ങിന്ന് പറയാൻ മക്കാമിൽ ആരെങ്കിലും വരലുണ്ടോ? വളരെ കുറവാണ്. നമ്മൾ സാദാത്യങ്ങളെ കാണും. ആ സാദാത്യങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് വിഷമം പറയും. ആ വിഷമം പറഞ്ഞ് അത് മാറിയാൽ ആ തങ്ങളടുക്കൽ ഒന്നുകൂടെ പോണം. അതതിൻ്റെ ഒരു അദബാണ്. അവിടെ ചെന്നിട്ട് പറയണം, തങ്ങളെ എൻ്റെ പ്രയാസം മാറിയിട്ടുണ്ട്. അതാണ് അബൂ ഹുറൈറ തങ്ങൾ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടാൻ ദുആ ചെയ്യണോന്നുള്ള വിഷമം പറഞ്ഞു. അങ്ങനെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടിയപ്പോ സന്തോഷവും പറയാൻ വേണ്ടി ചെല്ലുകയാണ്. അള്ളാഹു അങ്ങനെ അദബുള്ളവരിൽ നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.